Vaasthu Kshethraa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എല്ലാവർക്കും സമൃദ്ധിയുടെ നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വാസ്തുശാസ്ത്രപ്രകാരം പഠനം എങ്ങനെ മികച്ച ഒരു അനുഭവമാക്കി മാറ്റാം എന്നതാണ്. വാസ്തുശാസ്ത്രം നമ്മുടെ താമസ സ്ഥലത്തെയും ചുറ്റുപാടുകളെയും സ്വസ്ഥവും കാര്യക്ഷമവുമായി ക്രമീകരിക്കുന്നതിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ കാര്യക്ഷമമായ പഠനത്തിന് അത്യന്താപേക്ഷിതമായ ക്രമീകരണങ്ങൾ വാസ്തുശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്രപ്രകാരം പഠനമുറിയുടെ സ്ഥാനം വടക്ക് കിഴക്ക് ഭാഗമാണ്. പ്രാപഞ്ചികമായ ഊർജ്ജപ്രവാഹം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് വടക്ക് നിന്നും കിഴക്ക് നിന്നും ആയതിനാൽ ഈ സ്ഥാനത്തുള്ള പഠനമുറി കൂടുതൽ ഊർജ്ജസ്വലവും കാര്യക്ഷമവുമായ ഒരു പഠനാന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. അതുപോലെ പഠനമുറിയിൽ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ഇരുന്ന് വേണം പഠിക്കുവാൻ. കിഴക്കും വടക്കും അഭിമുഖമായി ഇരുന്നു കൊണ്ടുള്ള പഠനം കൂടുതൽ ഊർജവും ഏകാഗ്രതയും പ്രദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോൾ ഭിത്തികളിൽ നിന്നും മറ്റ് തടസ്സങ്ങളിൽ നിന്നും അകലം പാലിക്കേണ്ടതാണ്. പഠിക്കാനിരിക്കുന്നതിന് മുന്നിലായി കൂടുതൽ ബ്രീത്തിങ് സ്പേസ് ഉണ്ടാവുമ്പോൾ കൂടുതൽ സമയം ഊർജ്ജസ്വലമായി ഇരുന്ന് പഠിക്കാൻ സാധിക്കും. പ്രകാശവും പ്രാണവായുവും ധാരാളം കടക്കുന്ന രീതിയിൽ വേണം പഠനമുറി ക്രമീകരിക്കേണ്ടത്. ധാരാളം നല്ല വെളിച്ചവും പ്രാണവായുവും മികച്ചതും അനുകൂലവുമായ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതുപോലെ പഠനമുറിയിൽ ഇളം നിറങ്ങൾ വേണം ഉപയോഗിക്കുവാൻ. അമിതമായ തെളിച്ചമുള്ളതോ ഇരുണ്ടതോ ആയ നിറങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയെയും ഏകാഗ്രതയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, മിററുകൾ തുടങ്ങിയ പഠനത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതായ കാര്യങ്ങളിൽ നിന്നും അകന്ന് വേണം പഠനമേശ സ്ഥാപിക്കുവാൻ. ഇത് ശ്രദ്ധ നിലനിർത്തുവാനും അനാവശ്യ തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും സ്വസ്ഥമായതും നന്നായി ചിട്ടപ്പെടുത്തിയതും അലങ്കോലമില്ലാത്തതും വൃത്തിയുള്ളതുമായ പഠനമുറി പഠനത്തെ മികച്ച ഒരനുഭവമാക്കി തീർക്കുവാൻ സഹായിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.